Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രോഹിണി നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മെയ് ജൂൺ മാസങ്ങളിൽ എന്തെല്ലാം നടക്കും? തടസ്സങ്ങൾ എങ്ങനെ തരണം ചെയ്യാം? രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ മേടം അവസാന പകുതി, ഇടവം പൂർണ്ണം, മിഥുനം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മെയ് ജൂൺ മാസങ്ങളിലെ ഫലങ്ങൾ. മേടമാസത്തിൽ ന്യായമുള്ള കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവസരം വന്നുചേരും. ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നിലവിലുള്ള സമ്പാദ്യം അനാവശ്യമായി ചിലവഴിക്കും. ദൂരദേശങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് ആ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമായിരിക്കും. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉടലെടുക്കും. വീണ്ടു വിചാരത്തോടെ പ്രശ്നങ്ങളിൽ ഇടപെടുക. നല്ല കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തി മനസ്സിനെ പാകപ്പെടുത്തുക. ഇടവമാസത്തിൽ ഏർപ്പെടുന്ന മേഖലകളിലെല്ലാം മാന്യതയും സംയമനവും പുലർത്തും. ഭരണകേന്ദ്രങ്ങളിലുള്ള സ്വാധീനം വർദ്ധിക്കും. കടബാധ്യതകൾ കൂടുതലാകും. അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുക. തൊഴിലിടത്തിൽ പ്രശ്നങ്ങളുണ്ടാകുക, അതുമായി ബന്ധപ്പെട്ട് മാറ്റി നിർത്തുക എന്നിവയ്ക്കെല്ലാം യോഗമുള്ള സമയമായിരിക്കും. വാക്കുകളിലും പ്രവർത്തികളിലും മിതത്വം പാലിക്കുക. മിഥുനമാസത്തിൽ ശത്രുക്കളുടെ പ്രവർത്തനം തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുൻകരുതലെടുക്കാനും സാധിക്കും. ദൂരയാത്രകൾക്ക് കൂടുതൽ പണം ചിലവഴിക്കും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ തറവാട് സ്വത്തുവകകൾ തിരികെ പിടിക്കും. കുട്ടികൾ പഠിത്തത്തിൽ കാണിക്കുന്ന അലസത കാരണം അവർക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കും. ഭക്ഷണത്തിലൂടെ വിഷബാധ പോലെ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട സമയമാണ്. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കിട്ടാൻ അവസരമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.